മുഖ്യമന്ത്രി പിണറായി വിജയൻ ജയിലിൽ പോകുമോ? കുറെ കാലമായി ബി ജെ പിയിലെ സംസാര വിഷയവും ബി ജെ പി ഉന്നയിക്കുന്ന സംസാര വിഷയവും ഒക്കെ ഇതാണ്. ഇപ്പോൾ പൂഞ്ഞൂർ പൂഞ്ഞാറാശാൻ നമ്മുടെ പി സി ജോർജ് തന്നെ വന്നിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ജയിലിലേക്ക് പോകുമെന്നും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മുപ്പത്തിരണ്ടിലധികം സീറ്റുകൾ കിട്ടുമെന്നുമാണ് പൂഞ്ഞാറാശന്റെ കണ്ടെത്തൽ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ജയിലിൽ പോകുന്നത് വളരെ ഗുരുതരമായ കുറ്റത്തിനാണെന്നാണ് പൂഞ്ഞാറാശാൻ പറയുന്നത്. ജയിലിൽ പോകുന്നതിന്റെ കാരണം കർത്തയുമായുള്ള കരിമണൽ കർത്തയുമായുള്ള ബന്ധമാണ്. കരിമണൽ കർത്തയുമായുള്ള മാസപ്പടി കേസിൽ പിണറായി വിജയൻ ജയിലിലാകുമെന്നും പിന്നീട് ബി ജെ പി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിരണ്ട് കുറഞ്ഞത് മുപ്പത്തിരണ്ട് സീറ്റുകൾ നേടുമെന്നുമാണ് പി സി ജോർജിന്റെ വെളിപ്പെടുത്തൽ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതേപോലെ പറഞ്ഞു നടന്നത് നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രനായിരുന്നു. സുരേന്ദ്രൻ പറഞ്ഞു, ബി ജെ പി വലിയ ഭൂരിപക്ഷത്തിൽ വലിയ വലിയ തോതിൽ മുന്നേറ്റം നടത്തും എന്നൊക്കെയാണ് ഇയാള് സുരേന്ദ്രൻ പറഞ്ഞത്. ഒറ്റ സീറ്റ് പോലും കിട്ടിയില്ല നിയമസഭാ തെരഞ്ഞെടുപ്പ്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഒരുപാട് മുന്നേറ്റം ബി ജെ പിക്ക് പല മണ്ഡലങ്ങളിലും ഉണ്ടായി എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതിനിടയിലാണ് പി സി ജോർജ് വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുന്നത്. കുറഞ്ഞത് മുപ്പത്തിരണ്ട് സീറ്റ് ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേടും എന്നാണ് പി സി ജോർജിന്റെ വെളിപ്പെടുത്തൽ. പി സി ജോർജിന്റെ വെളിപ്പെടുത്തൽ ഇപ്പോൾ വലിയ സോഷ്യൽ മീഡിയ ആഘോഷിക്കുകയാണ്. മാത്രമല്ല, മുഖ്യമന്ത്രി മുഖ്യമന്ത്രി പിണറായി വിജയൻ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ നയിക്കാൻ ഉണ്ടാവില്ല എന്നും അദ്ദേഹം പറയുന്നു. നയിക്കുന്നത് മറ്റാരുമായിരിക്കും, മറ്റാരെങ്കിലുമായിരിക്കും. കാരണം മുഖ്യമന്ത്രിയും മകളും ഒക്കെ ജയിലിൽ പോകുമെന്നാണ് പി സി ജോർജ് പറയുന്നത്. കരിമണൽ കർത്തയും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും തമ്മിൽ അവിശുദ്ധ ബന്ധങ്ങളുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അവിശുദ്ധ ആ ബന്ധങ്ങൾ പിണറായിയെ കുരുക്കിലാക്കിയിരിക്കുന്നുവെന്നും ബി ജെ പി കൈഞ്ഞൊടിച്ചു കഴിഞ്ഞാൽ പിണറായി ജയിലിലേക്ക് പോകും എന്നൊക്കെയാണ് പി സി ജോർജിന്റെ കണ്ടെത്തൽ. പണ്ടേ വാപോയ കോടാലിയാണ് പി സി ജോർജ്. പക്ഷെ അദ്ദേഹം ചില കണ്ടെത്തലുകൾ നടത്തുമ്പോൾ അത് വലിയ വാർത്തയായി മാറാറുണ്ട്. ഇപ്പോഴും അദ്ദേഹം അങ്ങനെ ഒരു കണ്ടെത്തൽ തന്നെയാണ് നടത്തിയിരിക്കുന്നത്. കുറഞ്ഞത് മുപ്പത്തിരണ്ട് സീറ്റ് ബി ജെ പി പിടിക്കും. കേരളം ആര് ഭരിക്കണമെന്ന് ഇനി തീരുമാനിക്കുന്നത് ബി ജെ പി ആയിരിക്കും. ഇതൊക്കെയാണ് ബി ജെ പിയിലേക്ക് ചേക്കേറിയ, ജ്ഞാനസ്നാനം സ്നാനം ചെയ്ത് ബി ജെ പിയിലേക്ക് ചേക്കേറിയ പി സി ജോർജിന്റെ വാക്ക്. പി സി ജോർജിന്റെ വാക്കുകൾ സാധാരണ കേരളം മുഖവിലയ്ക്ക് എടുക്കാറില്ല. കാരണം വാപോയ കോടാലിയാണ്, എന്തും ആരെക്കുറിച്ചും പറയും.
എന്തും ആരെക്കുറിച്ചും പറയുക മാത്രമല്ല, അവരെ അത് പ്രാവർത്തികമാക്കുകയും ചെയ്യും. തനിക്ക് ഇഷ്ടമില്ലാത്ത രാഷ്ട്രീയക്കാരെ അങ്ങേയറ്റം തേജോവധം ചെയ്യുക എന്നത് പി സി ജോർജിന്റെ രീതിയാണ്. തനിക്ക് താല്പര്യമില്ലാത്തവരെ അങ്ങേയറ്റം അടിച്ച് അധിക്ഷേപിക്കുക, ഇത് പി സി ജോർജിന്റെ രീതിയാണ്. ഈ രീതി പി സി ജോർജ് തുടരുന്നുണ്ട്. പക്ഷേ പണ്ടത്തെ പോലെ ഈ പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ വലിക്കുന്നില്ല എന്ന് പറയും പോലെ പി സി ജോർജിന്റെ വാക്കുകൾക്ക് പണ്ടത്തെ പോലെ ഒരു വിലയില്ല. എന്തായാലും പിണറായി വിജയൻ ജയിലിലേക്ക് എന്ന് കവടി നിരത്തി കണ്ടെത്തിയിരിക്കുന്നു പൂഞ്ഞാറശൻ.